നമസ്കാരം. american president Donald ട്രംപിൻ്റെ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും വരെ വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ട്രംപ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് എന്ന് ഉറപ്പൊന്നുമില്ല. ട്രംപിന് ധാരാളം ഉപദേശകരുണ്ട്. ആ ഉപദേശകർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ട്രംപിനെ നിയന്ത്രിക്കുന്നു. ട്രംപ് ഒരു ഡയർ ഡെവിൾ ആയതുകൊണ്ട് അതൊക്കെ വിളിച്ചു പറയുകയും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ, ട്രംപിൻ്റെ രാഷ്ട്രീയം അമേരിക്കക്കാർ പൊതുവെ സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് കാര്യമായി താഴാത്തത്. രണ്ടോ മൂന്നോ തരത്തിൽ വേണം നമ്മൾ ട്രംപിനെ വിലയിരുത്താൻ. ഒന്ന്, കുടിയേറ്റമടക്കമുള്ള വിഷയങ്ങളിൽ ട്രംപ് എടുക്കുന്ന കർശനമായ നിലപാട്. രണ്ട്, വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയെ റീബിൽഡ് ചെയ്യാൻ നടത്തുന്ന പരിശ്രമം. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ടത്. അതിലാദ്യത്തേത് കുടിയേറ്റ നിയമങ്ങളിലുണ്ടാക്കുന്ന അതിശക്തമായ നിയന്ത്രണം. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് ഒരിടവും കൊടുക്കാത്ത, വോക്കിസ്റ്റുകളെ വല്ലാതെ പ്രകോപിപ്പിക്കുന്ന രീതി. ഇത് അമേരിക്കയിൽ വലിയ സ്വീകാര്യത ട്രംപിനുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ പേരിൽ, വോക്കിസത്തിൻ്റെ പേരിൽ അമേരിക്ക പലപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്നതുകൊണ്ട് അർഹതയില്ലാത്തവർ അമേരിക്കയിൽ കടന്നുകൂടി പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന ആരോപണം പൊതുവെ ഡെമോക്രാറ്റിക് പാർട്ടിയിലുള്ള പ്രവർത്തകർ ഉൾപ്പെടെ അമേരിക്കക്കാർക്കുണ്ട്. കേവലം ട്രംപിൻ്റെ പാർട്ടിയുടെയോ അല്ലെങ്കിൽ വലതു വംശീയവാദികളുടെയോ വാദം മാത്രമല്ല, അമേരിക്കയുടെ ഒരു പൊതുവികാരമാണ് കുടിയേറ്റ നിയന്ത്രണം എന്നത്. അതിൽ ട്രംപ് ബഹുദൂരം മുന്നോട്ട് പോയി. അന്ന് ട്രംപ് കൈവിലങ്ങ് വെച്ച് പ്രത്യേക വിമാനത്തിൽ കയറ്റി അയക്കുന്ന വാർത്തകളൊക്കെ നിറഞ്ഞു നിന്നെങ്കിൽ, ആ പ്രക്രിയ ഇപ്പോഴും തുടരുന്നെങ്കിലും ആരും അത് വാർത്തയാക്കുന്നില്ല. അത് തന്നെയാണ് ട്രംപിൻ്റെ വിജയവും. എന്നാൽ ഒരു പടി കൂടി കടന്ന് പ്രത്യേക പദ്ധതികൾ പ്രകാരം അമേരിക്കയിൽ സെറ്റിൽ ചെയ്യാൻ അനുവദിച്ചവരുടെ മേൽ വരെ ട്രംപിൻ്റെ കണ്ണ് ചെല്ലുകയാണിപ്പോൾ. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടായി അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്തിനോട് കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഇപ്പോഴും ഇന്ത്യൻ പൗരത്വം നിലനിർത്തി അമേരിക്കൻ ഗ്രീൻ കാർഡിൽ മുമ്പോട്ട് പോവുകയാണ്. അതിനുള്ള ഓപ്ഷൻ അമേരിക്കയിലുണ്ട്. അതായത് നിങ്ങൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് ഉണ്ടെങ്കിൽ അവിടെ സ്ഥിരതാമസത്തിന് അനുമതിയുണ്ട്. എന്നാൽ ഗ്രീൻ കാർഡുകാർ പലരും അമേരിക്കയിൽ അവധി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരുടെ വിസയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. ചിലരെ തടവിലാക്കുന്നു, ചിലരെ നാട് കടത്തുന്നു എന്നുള്ള റൂമറുകൾ, ഊഹാപോഹങ്ങൾ വളരെ ശക്തമാണ് അവിടെ. അതിൽ പലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പൊന്നുമില്ല. ഇരുപത് വർഷമായി അവിടെ താമസിക്കുന്ന ഒരാൾ, ഭാര്യയും മക്കളും അമേരിക്കൻ പൗരത്വമുള്ള ഒരാൾ, ഇവിടെ ദീർഘകാലമായി വേരുറപ്പിച്ചിരിക്കുന്ന ഒരാൾ, അയാൾ ഗ്രീൻ കാർഡിലാണ് എന്നതുകൊണ്ട് അയാളെ പുറത്താക്കുന്നത് നിയമപരമാവണമെന്നില്ല. പക്ഷേ ട്രംപ് അതും ചെയ്തു കളയും എന്നതുകൊണ്ട് മലയാളികളടക്കം ഗ്രീൻ കാർഡിൽ താമസിച്ചിരുന്നവരൊക്കെ ഇപ്പോൾ അമേരിക്കൻ പൗരത്വം എടുക്കാനുള്ള ശ്രമത്തിലാണ്. പൗരത്വ അപേക്ഷ മാസങ്ങളെടുക്കുന്നു എന്നതാണ് അവരെ ആശങ്കപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീൻ കാർഡിലുള്ള പലരും നാട്ടിലേക്കുള്ള അവധി പോലും വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. കാരണം ട്രംപിന്റെ വാക്ക് കേട്ട് ഇമിഗ്രേഷൻ ഓഫീസർമാർ എന്തൊക്കെ ചെയ്യുമെന്ന കാര്യത്തിൽ ആശങ്ക ശക്തമാണ്. ഏറ്റവും ഒടുവിൽ ട്രംപ് ഞെട്ടിക്കുന്ന ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബൈഡൻ സർക്കാർ ഒരു പ്രത്യേക ആപ്പ് കൊണ്ടുവരുന്നു കുടിയേറ്റത്തിന് വേണ്ടി, സി ബി പി വൺ. ഈ ആപ്പിലൂടെ അപേക്ഷ കൊടുക്കണം. അഭയാർത്ഥികൾ അടക്കമുള്ളവർക്ക്, വിസ കാലാവധി കഴിഞ്ഞവർക്കൊക്കെ അപേക്ഷ കൊടുക്കാം. ഇവരുടെ അപേക്ഷ പരിഗണിക്കാൻ സമയമെടുക്കുന്നു. ഇത്രയധികം ആളുകളെ പരിഗണിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല, ഉദ്യോഗസ്ഥ വൃന്ദമില്ല. അതുകൊണ്ട് ഇവർക്കൊക്കെ രണ്ട് വർഷത്തേക്ക് നിയമപരമായി അമേരിക്കയിൽ താമസിക്കാനും ജോലി ചെയ്യാനും അനുമതി കൊടുത്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആയപ്പോൾ കഴിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ട്രംപ് അധികാരത്തിലെത്തി, അതിന് എക്സ്റ്റൻഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സി ബി പി വൺ ആപ്പിലൂടെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരുന്ന, നിയമപരമായി താമസിക്കാനും ജോലി ചെയ്യാനും അനുമതി കൊടുത്തിരുന്ന, എന്നാൽ പ്രോപ്പർ വിസ ഇല്ലാത്ത ഒമ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് പേരോടും അമേരിക്കൻ ബോർഡർ ഏജൻസി ആവശ്യപ്പെട്ടിരിക്കുന്നു ഉടനടി നാട് വിടുക. ഈ ആപ്പിന്റെ പേര് മാറ്റി സി ബി പി ഹോം എന്നാക്കി. ഈ സി ബി പി ഹോമിലൂടെ നിങ്ങൾക്ക് നാട് വിടുന്ന വിശദാംശങ്ങൾ അറിയിക്കാൻ പോവാം, ഒരു ശല്യവും ഞങ്ങൾ ചെയ്യില്ല. പോയില്ലെങ്കിൽ, നമ്മൾ ഇതുവരെ കേട്ടത് എങ്ങനെയാണ്, ഇവരെ പിടിച്ച് കൈകാലുകൾക്ക് വിലങ്ങിട്ട് ഇവരെ പ്രത്യേക വിമാനത്തിൽ കൊണ്ടാക്കുമെന്നല്ല. പോയില്ലെങ്കിൽ ഇവരെ ജയിലിലടക്കണമെങ്കിൽ ജയിലിലടയ്ക്കും, ഒരു ടിക്കറ്റും കൊടുക്കാതെ നാട് കടത്തും. നാട് കടത്താൻ അവർ ടിക്കറ്റും സംവിധാനവും കണ്ടെത്തുന്നത് വരെ അവർക്ക് ജയിലിൽ കഴിയേണ്ടി വരും എന്ന് മാത്രമല്ല, ഓരോ ദിവസത്തിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡോളർ, ആയിരം ഡോളറിന് രണ്ട് ഡോളർ പിഴ ഈടാക്കും. വിസയുടെ കാലാവധി കഴിഞ്ഞ് ഇവിടെ താമസിക്കുന്ന ഓരോരുത്തർക്കും അനധികൃത താമസത്തിന് ഒരു ദിവസം ഏതാണ്ട് ആയിരം ഡോളർ, അതായത് എൺപത്തയ്യായിരം രൂപ വീതം പിഴ ഈടാക്കും. ഏറ്റവും വിചിത്രമായ സംഗതി, ഇതിന് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുൻകാല പ്രാബല്യമുണ്ട് എന്ന് പ്രഖ്യാപിച്ചതാണ്. തൊണ്ണൂറ്റി ആറിലാണ് ഈ പിഴ ഈടാക്കാൻ അനുവദിക്കുന്ന തരത്തിൽ നിയമം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ആദ്യം അധികാരത്തിലെത്തിയപ്പോൾ ആ നിയമം നടപ്പിലാക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് സസ്പെൻഡ് ചെയ്തു, അത് പ്രായോഗികമല്ല എന്ന് പറഞ്ഞ് ബൈഡൻ സസ്പെൻഡ് ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആ നിയമം നിലവിലുണ്ട് എന്ന കണക്കിൽ ആരെങ്കിലും അനധികൃതമായി തിരിച്ചു പോകുന്നില്ലെങ്കിൽ അവർ ഓരോ ദിവസത്തിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് അല്ലെങ്കിൽ ആയിരം ഡോളർ പിഴ കൊടുക്കണം എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ്. ഇങ്ങനെ അതിശക്തമായ കുടിയേറ്റ വിരുദ്ധ നിലപാട് ട്രംപ് എടുക്കുമ്പോൾ അമേരിക്കക്കാർ കൈയടിക്കുകയാണ്. അനധികൃതമായി ആരും ഇവിടെ വേണ്ട എന്നതാണ് അമേരിക്കക്കാരുടെ ഭാഷ്യം. അതേസമയം ട്രംപിന്റെ വ്യാപാര യുദ്ധം കൈവിട്ടു പോയോ എന്ന കാര്യത്തിൽ സംശയവും തർക്കവും പലർക്കുമുണ്ട്. ട്രംപ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചു. ലിബറേഷൻ ഡേ എന്നാണ് ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് മോചന ദിവസം, സ്വാതന്ത്ര്യ ദിനം, ഇതാണ് പ്രഖ്യാപിച്ചത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏതെങ്കിലും രാജ്യം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടിയ ചുങ്കം അവർക്കൊക്കെ ഏർപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ട്രംപ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. ഇന്ത്യക്ക് ഇരുപത്തിയാറ് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയത്. കുറഞ്ഞത് പത്ത് ശതമാനമാണ്, ബ്രിട്ടന് പത്ത് ശതമാനം, യൂറോപ്യൻ യൂണിയന് ഇരുപത് ശതമാനം. എങ്ങനെയാണ് ഈ താരിഫ് നിഗമനത്തിൽ എത്തിയത് എന്നതിനെക്കുറിച്ച് തർക്കമുണ്ട്. ഇന്ത്യക്ക് ഇരുപത്തി ആറ് ശതമാനം എത്തിച്ചത് ഇന്ത്യ ഏതാണ്ട് അൻപത്തിരണ്ട് ശതമാനം ടാക്സ് ഈടാക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏതാണ്ട് പതിനാല് ശതമാനത്തോളം മാത്രമേ ടാക്സ് ഈടാക്കുന്നുള്ളൂ. അതെന്തുമാവട്ടെ, എല്ലാ രാജ്യങ്ങൾക്കും ട്രംപ് ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിക്കുകയാണ്. പത്ത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയുണ്ട്. ഇത് വലിയ വിവാദമാകുന്നു. കൂടാതെ കാറ്, സ്റ്റീല് തുടങ്ങിയ സാധനങ്ങൾക്ക് എല്ലാവർക്കും ഇരുപത്തഞ്ച് ശതമാനം ബാധകമാക്കി. അത് ബ്രിട്ടനാണെങ്കിലും ശരി, ജപ്പാനാണെങ്കിലും ശരി, എല്ലാ രാജ്യങ്ങൾക്കും ഇരുപത്തഞ്ച് ശതമാനം ഈടാക്കി. ഇത് ലോക വിപണിയെ സ്തംഭിപ്പിച്ചു. കാരണം അമേരിക്കയാണ് മിക്ക രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട കയറ്റുമതി കേന്ദ്രം. കാരണം ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ളത് അമേരിക്കയിലാണ്. അതുകൊണ്ട് തന്നെ വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ക്വാളിറ്റിയോടുകൂടി നിർമ്മിച്ച് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നതാണ് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാരം എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു പ്രഖ്യാപനം വന്നതോടെ ലോക വിപണി വീണു. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും ഓഹരി മൂല്യം താഴേക്ക് പോയി. അത് അമേരിക്കയുടേതടക്കം. കാരണം അമേരിക്ക പിടിച്ചു നിൽക്കുന്നത് അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോകരാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചാണ്. എല്ലാ സാധനങ്ങളും ലോകരാജ്യങ്ങളിലേക്ക് അവർ കയറ്റി അയക്കുന്നു. അങ്ങനെ കയറ്റി അയക്കുമ്പോൾ സ്വാഭാവികമായും അമേരിക്കയ്ക്ക് വലിയ സമ്പത്തുണ്ടാവുന്നു. ഈ രാജ്യങ്ങൾ മിക്കതും തിരിച്ച് അമേരിക്കയ്ക്കും ഏർപ്പെടുത്തി താരിഫ്. മാത്രമല്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇതോടുകൂടി അമേരിക്കൻ വിപണിയും വീണു. ലോക വിപണിയിൽ ഏതാണ്ട് ഒരാഴ്ചയായി താഴേക്കുള്ള വീഴ്ചയാണ്. ലോക വിപണിയിൽ എല്ലാ ഉൽപ്പന്നങ്ങളും വിലക്കയറ്റമുണ്ടായി. ഇതുപോലെ ലോകം ഇതുവരെ പ്രതിസന്ധി നേരിട്ടിട്ടില്ല. അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധർ അമേരിക്ക തള്ളിപ്പറഞ്ഞു. ട്രംപാണോ മസ്കാണോ ഭരിക്കുന്നത് എന്നാണ് പലരും ചോദിച്ചിരുന്നത്. മസ്ക് പിണങ്ങി. മസ്ക് ഈ വ്യാപാര ഉപദേശകനെ പച്ചത്തെറി വിളിച്ചു, പൊട്ടൻ എന്ന് വിളിച്ചു. അയാൾ മസ്കിനെ കുറിച്ച്, മസ്കിന് കാറുണ്ടാക്കാൻ പോലും അറിയില്ല, കാർ അസംബിൾ ചെയ്ത ഒരുത്തനാണ്, അവനാണോ എന്നെ സാമ്പത്തിക നയം പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ച് രംഗത്തിറങ്ങി. ഇങ്ങനെ തർക്കം മൂത്തു. ട്രംപ് ആവട്ടെ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. പല വിദഗ്ധരും പറഞ്ഞു, നിങ്ങൾ തൽക്കാലത്തേക്ക് അത് നിർത്തിവെക്കൂ, ഒരു മൂന്ന് മാസത്തേക്ക് നിർത്തിവെക്കൂ എന്ന് പറഞ്ഞിട്ട് ട്രംപ് പറഞ്ഞു സൗകര്യമില്ലെന്ന്. പക്ഷേ ട്രംപ് വിചാരിച്ചിടത്തൊന്നും നിന്നില്ല. ലോക വിപണിയുടെ വീഴ്ച താഴേക്ക് പോയി. ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത് അമേരിക്കൻ വിപണിക്കാണ്. അമേരിക്കയിലെ സകല കച്ചവടക്കാരും പിണങ്ങി. ലോകത്തെ നിയന്ത്രിച്ചിരുന്ന അമേരിക്കയിലെ ഉൽപ്പന്നങ്ങളുടെ അവസ്ഥ അതിദയനീയമായി. ഉദാഹരണത്തിന് ആപ്പിളിന്റെ കഥയെടുക്കുക. ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങൾ, ഐഫോൺ അടക്കമുള്ള ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങൾ ലോകത്തെ കീഴടക്കിയിരുന്ന ഉൽപ്പന്നങ്ങളാണ്. ആ ആപ്പിളിന്റെ പോലും ഓഹരി മൂല്യം ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴേക്ക് താഴുകയാണ്. ലോക വിപണിയിൽ നിന്നും ട്രില്യൺ കണക്കിന് പണം ഒലിച്ചുപോയി. ഒടുവിൽ നിവൃത്തികെട്ട് ഗതികെട്ട് ട്രംപ് ഇന്നലെ ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന താരിഫ് സസ്പെൻഡ് ചെയ്തു മൂന്ന് മാസത്തേക്ക്, തൊണ്ണൂറ് ദിവസത്തേക്ക്. അതായത് നേരത്തെ എന്തായിരുന്നു അതായിരിക്കും തൽക്കാലത്തേക്ക് ബാധകം. തൊണ്ണൂറ് ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാം എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപ് വീഴ്ച സംബന്ധിച്ചിട്ട് ട്രംപ് ഇപ്പോഴും പറയുന്നത് ലോകരാജ്യങ്ങൾ തൻ്റെ ആസിൽ ലിക്ക് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അതായത് അതിന് പച്ച മലയാളം പറഞ്ഞ വൃത്തികേടായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, തന്നെ കാലിൽ പിടിക്കുന്നു വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം.
അത്തരത്തിൽ ട്രംപ് ലോകത്തെ കീഴടക്കാൻ ശ്രമിക്കുന്നു. ട്രംപ് പറയുന്നത് നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല ഞാൻ ചെയ്യുന്നത്, ഇവരൊക്കെ ചൈന അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ കാൽക്കീഴിലേക്ക് വീഴും, വരും, ഇതൊരു താൽക്കാലിക പ്രതിസന്ധിയാണ്, ഈ ഒരു പ്രതിസന്ധി പ്രതീക്ഷിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ പാനിക്കാവരുത്, ഇതെല്ലാം ശരിയാവും എന്ന് ട്രംപ് പറയുകയാണ്. പക്ഷേ അമേരിക്കൻ ബിസിനസ് ലോകത്തിന് ട്രംപിനോടുള്ള വിശ്വാസം ഒരു പരിധി വരെ നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ട്രംപിന് ഈ നയം മാറ്റേണ്ടി വന്നത്. അപ്പോഴും ട്രംപ് ചൈനയെ വെറുതെ വിടുന്നില്ല. ചൈന തിരിച്ചടിച്ചതുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒന്നും മിണ്ടിയിട്ടില്ല. അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ അമേരിക്ക ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ തിരിച്ച് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ബ്രിട്ടൻ അനങ്ങിയിട്ടില്ല, യൂറോപ്യൻ യൂണിയൻ അനങ്ങിയിട്ടില്ല. എന്നാൽ ചൈന തിരിച്ചടിച്ചു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അവരും ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി. അതോടെ ട്രംപിന് കലിമൂത്തു. ഇപ്പോൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമാണ് ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ചൈനയിൽ നിന്നും ഒരു സാധനം അമേരിക്കയിൽ എത്തണമെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വിലയുടെ ഇരട്ടിയിലധികം കൊടുത്താൽ മാത്രമേ പോകൂ. നൂറ് ഡോളറിൻ്റെ ഒരു ഉൽപ്പന്നത്തിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ മുടക്കാവും ചൈനയിൽ ചേരാൻ. അതുകൊണ്ട് ഒരു ഉൽപ്പന്നവും പോവില്ല. അതൊരു പ്രതിസന്ധിയായി തുടരുകയാണ്. കാരണം ചൈനയെ അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഞെട്ടിച്ചിരിക്കുകയാണ്. ചൈനയുടെ ആധിപത്യത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. വലിയ തോതിൽ ചൈനയെ ബാധിക്കുമെന്ന് തീർച്ചയാണ്. കാരണം ചൈനയാണ് അമേരിക്കയ്ക്ക് ഭീഷണിയായി കുറഞ്ഞ ചെലവിൽ ഉയർന്ന നിലവാരമുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക വിപണിയെ നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് പോകുന്നില്ലെങ്കിൽ ചൈനയെ ബാധിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണമുണ്ട്. അമേരിക്കയിലെ ബഹുരാഷ്ട്ര കമ്പനികളെല്ലാം തന്നെ ചൈനയിലേക്ക് അവരുടെ തൊഴിൽ ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ്. മികച്ച സാങ്കേതിക വിദ്യയും കുറഞ്ഞ തൊഴിൽ ചെലവുമുള്ളത് കൊണ്ടാണ് ആമസോൺ ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും എല്ലാ പ്രധാനപ്പെട്ട കമ്പനികളും ചൈനയെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ചൈനയെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ആപ്പിൾ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളിൽ എൺപത് ശതമാനവും നിർമ്മിക്കുന്നത് ചൈനയിലാണ്. ഇന്ത്യയിൽ പത്ത് പതിനഞ്ച് ശതമാനമേ ഉള്ളൂ, ബാക്കി വിയറ്റ്നാമിലാണ്. ഈ പ്രഖ്യാപനം വന്നതോടെ അത് വലിയ പ്രതിസന്ധിയിലാവും. ആപ്പിളിന് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ചാൽ വില കൂടും, ചൈനയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കുമതി ചെയ്താൽ ഇരട്ടി വിലയാകും. വലിയ പ്രതിസന്ധി അത് കാരണമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആപ്പിൾ കമ്പനിയുടെ മൂല്യം ഒരുപാട് താണുപോയത്. എന്തായാലും ഇന്നലെ ഈ മൂന്ന് മാസത്തെ പോസ് പ്രഖ്യാപിച്ചതോടെ എല്ലാ ഉൽപ്പന്നങ്ങളും എല്ലാ കമ്പനികളുടെയും മൂല്യം വീണ്ടും ഉയർന്നിട്ടുണ്ട്. ആപ്പിളിന് ഇരുപത്തഞ്ച് ശതമാനം ഉയർത്താൻ കഴിഞ്ഞു മൂല്യം. പക്ഷേ ഇത് എത്ര കാലം എന്ന ചോദ്യം ബാക്കിയാണ്. പ്രത്യേകിച്ച് ചൈനയുമായുള്ള യുദ്ധം അത് അമേരിക്ക എങ്ങനെ കൈകാര്യം ചെയ്യും? കാരണം അമേരിക്കൻ ജനതയ്ക്ക് ഇതിൻ്റെ പ്രതിസന്ധി ഉണ്ടാവും. കാരണം അമേരിക്കയിലെ ചെലവ് കൂടുതലാണ്. അമേരിക്കയിൽ സാധാരണക്കാരെ പിടിച്ചു നിർത്തിയിരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ചൈനയിൽ നിന്ന് വന്നിരുന്നതാണ്. ചൈനയ്ക്ക് വിലക്കേർപ്പെടുത്തി കഴിഞ്ഞാൽ അവിടുത്തെ പട്ടിണി കൂടും. കാരണം അമേരിക്കയുടെ ഉൽപ്പാദന ചെലവുമായി എത്രയോ താഴെയാണ് ചൈനയുടെ ഉൽപ്പാദന ചെലവ്. ചൈനയിലെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എത്തുന്നില്ലെങ്കിൽ അമേരിക്കയിലെ സാധാരണക്കാർ വെള്ളം കുടിക്കുന്ന സാഹചര്യമുണ്ടാവും. അമേരിക്കൻ ജനതയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ചൈനയെ ഒതുക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ് ട്രംപ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഗുണകരമാവും. കാരണം ചൈനയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ത്രട്ട്. ചൈനയും അമേരിക്കയും തമ്മിൽ ഭിന്നതയുണ്ടായാൽ, ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ഇന്ത്യക്കാണ് സാധ്യത കൂടുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവർ ടാക്സ് ഏർപ്പെടുത്തിയാൽ പോലും ചൈനയിൽ നിന്ന് എത്തുന്നതിനേക്കാൾ വില കുറഞ്ഞ് ഇന്ത്യയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ എത്താൻ കഴിയുമ്പോൾ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് അവരുടെ ഉൽപ്പാദന കേന്ദ്രം മാറ്റാനുള്ള സാഹചര്യം തെളിയും. മാത്രമല്ല, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി അല്പം കൂട്ടിയാൽ പോലും അമേരിക്കയിൽ ഡിമാൻഡ് കൂടും. ഉദാഹരണത്തിന് തുണിത്തരങ്ങൾ, ഇപ്പം കിറ്റക്സിനെ പോലുള്ളവർ ഉൽപ്പാദിപ്പിക്കുന്ന തുണിത്തരങ്ങൾ മുഴുവൻ അമേരിക്കയ്ക്കാണ് പോകുന്നത്. ഈ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളി ബംഗ്ലാദേശും ചൈനയുമാണ്. ചൈനയുമായുള്ള ശത്രുത നിലനിൽക്കുന്നു. ബംഗ്ലാദേശിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കായിരിക്കും അവിടെ ഡിമാൻഡ് കൂടുക. പക്ഷേ ചൈനയുമായി എക്കാലത്തും ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നൊരു വ്യാപാര അന്തരീക്ഷം ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അത് സെറ്റിൽ ചെയ്യേണ്ടി വരും. ചൈന കീഴടങ്ങുമെന്നാണ് ട്രംപ് പറയുന്നത്. ഇല്ലെങ്കിൽ ചൈന പ്രതിസന്ധിയിലാകുമെന്നത് തീർച്ചയാണ്. പക്ഷേ അമേരിക്കൻ ജനത ട്രംപിനെതിരെ തിരിയുന്ന സാഹചര്യം രൂപപ്പെടും.